ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഏതെടുത്താലും 30 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ സെയിൽ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും 30 രൂപയാണ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ഡെക്ക് ഫീറ്റ് പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അത്യാവശ്യം മെച്യൂർഡായി കഴിയുമ്പോൾ നമ്മളിത് കണ്ടോ, ലീവ്സൊക്കെ നല്ലൊരു ആ ഒരു പിങ്കിഷ് കളർ വരും. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. കാണിക്കുമ്പോൾ അതിൻ്റെ സൈസ് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറഞ്ഞ സൈസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇതുണ്ടോ, അപ്രോക്സിമേറ്റ് സൈസ് വരുന്നതാണ്. ഇത് നീളമുണ്ട്, അത്യാവശ്യം ലീഫൊക്കെ വരുന്നുണ്ട്. താഴത്തെ ലീഫ് എൻ്റെ കൈ തട്ടിയിട്ട് തന്നെ പോയതാണ് കേട്ടോ. താഴെ 2-3 ലീഫ് കൂടി ഉണ്ടായിരുന്നതാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കൊടുക്കുന്ന അപ്രോക്സിമേറ്റ് സൈസൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. അത് ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. നല്ലോണം കളറൊക്കെ കയറി വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് നമ്മൾ കൊടുക്കുന്ന സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതെല്ലാവരും സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണെന്നുള്ളത് ആദ്യം പറയട്ടെ. അപ്പം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് തന്നെ അതാണ് എല്ലാ സൈസുള്ള പ്ലാന്റ്സും ഞാൻ കാണിച്ചു തരുന്ന അതാണ്. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലിയുടെ ഇതുണ്ടോ, നമ്മൾ നോർമലി കാണുന്ന പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇത് ഏകദേശം സൈസ് കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും സൈസ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് അധികം വൈകാണ്ട് തന്നെ ഒരു ഫ്ലവർ ഇടുന്ന സ്റ്റേജാണ് കേട്ടോ. ഒരു ചെറിയ പ്ലാന്റ് അല്ല, അത് ഒരു മീഡിയം സൈസ് അങ്ങനെ പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ഭയങ്കര വലിയ പ്ലാന്റും അല്ല കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് സൈസ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് നമ്മളുടെ റിബൺ പ്ലാന്റിൻ്റെ ഈ പ്ലാന്റാണ് കേട്ടോ. റിബൺ പ്ലാന്റിൻ്റെ കുറച്ച് പ്ലാന്റാണ് കേട്ടോ റിബൺ പ്ലാന്റിൻ്റെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 5 പ്ലാന്റൊക്കെ റിബൺ പ്ലാന്റിൻ്റെ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും വാങ്ങിയതാണ്. ഇപ്പോൾ ഒരു 5 പ്ലാന്റാണ് നമ്മളുടെ കയ്യിൽ ബാക്കിയായിട്ടുള്ളത്. വലിയ റിബൺ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ എപ്പീഷ്യ പ്ലാന്റിൻ്റെ യെല്ലോ ഫ്ലവർ ഇടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് യെല്ലോ ഫ്ലവറിൻ്റെ എപ്പീഷ്യയാണിത്. ഈ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കണത്. ഇതായിട്ട് നമുക്ക് വേറൊരു എപ്പീഷ്യയായിട്ട് കൺഫ്യൂഷൻ വരും. ദേ ഇത് നമ്മൾ നോർമലി റെഡ് കളർ ഫ്ലവറൊക്കെ നമ്മളെപ്പോഴും ഇടാറ്, നമ്മൾ 15 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സിൽവർ ഷെയ്ഡ് ശരിക്കും അങ്ങ് കുറച്ച് കൂടുതലാണ് നടുക്ക്. പക്ഷേ ഇതിൻ്റെ ഒരു വര മാത്രമായിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇതിന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു ഡിഫറൻസ് അതാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ നമ്മൾ നേരത്തെ ഇട്ട കാരണം കുറേ പ്ലാന്റ്സൊക്കെ തീർന്നു. ഇപ്പോൾ ദേ ബാക്കി കുറച്ച് പ്ലാന്റ്സ് ആട്ടോ ഇതിൻ്റെ ഉള്ളൂ. ഇത് കഴിഞ്ഞുള്ളത് മിക്കതും ചെറിയ പ്ലാന്റ്സാണ്. ഇപ്പോൾ ഉള്ളത് മിക്കതും നമ്മളിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ്സാണ്. നിറച്ച് ഇങ്ങനെ ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ്സാണ്. നല്ല ഭംഗിയായിട്ടുള്ള പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ.
ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ്. അടുത്തത് നമ്മളുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ് ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരു 2 ലീഫ് 3 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു 5-6 പ്ലാന്റ്സൊക്കെയാണ് ഇപ്പം നമ്മളുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ അഗ്ലോണിമയുടെ സെയിൽ വീഡിയോൻ്റെ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ സെയിലായി പോയതാണ്. അപ്പം ഇനിയിപ്പോൾ പ്രൊപ്പഗേഷന് വെച്ചിട്ടുണ്ട്, അത് റെഡിയാണ് വരെ താമസം എടുക്കും. ബാക്കി ഇതേ ഒരു 5-6 പ്ലാന്റ്സാണ് ഇപ്പം നിലവിലുള്ളൂ. അതിൻ്റെ കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ആ പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ പ്ലാന്റ്. അടുത്തത് നമ്മുടെ എപ്പീഷ്യയുടെ തന്നെ നമ്മുടെ ഒരു സ്ട്രോബെറി എപ്പീഷ്യയാണ് കേട്ടോ. സ്ട്രോബെറി എപ്പീഷ്യ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കളറ് കൃത്യമായിട്ട് ക്യാമറയിൽ മനസ്സിലാകുന്ന രീതിയിൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ക്യാമറയിൽ എങ്ങനെ അതിൻ്റെ ആ ഭംഗി കിട്ടുന്നില്ല. ഞാൻ അതിന് വേണ്ടിയാണ് ഈ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ആ ഒരു വെയിലടിക്കുന്നത് കൊണ്ട്, ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് ആ ഷെയ്ഡ് വരുന്നു. ഇതിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് വരുന്നത്. നമ്മൾ അത്യാവശ്യം ഷെയ്ഡിലാണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ നല്ല പിങ്കിഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ വേറൊരു എപ്പീഷ്യയാണ് ഈ ഒരു എപ്പീഷ്യ. ഇതിനെ കൊടുക്കുന്ന സൈസ് ഇതാണ്. നല്ല ഭംഗിയായിട്ടുള്ള മറ്റൊരു എപ്പീഷ്യയാണ് കേട്ടോ ഇത്. ഇതിൻ്റെയും ആ ബ്ലാക്കും ആ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു കളർ ശരിക്കും മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. പക്ഷേ പ്ലാന്റ്സൊക്കെ എല്ലാവരും ഹാങ്ങിങ് വെറൈറ്റി ഒരുപാട് ചോദിക്കാറുണ്ട്. അങ്ങനെ പറ്റിയ വെറൈറ്റീസാണ് കേട്ടോ ഇതെല്ലാനും. അടുത്തത് നമ്മളുടെ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ് കേട്ടോ. ഇതിൻ്റെ 2-3 പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ഡിഫൻ ബാച്ച് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ 2-3 വെറൈറ്റി മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.